എല്ലാ ജിസിസി രാജ്യങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സൗദി അറേബ്യ. ഈ കാണുന്നത് ബഹ്റൈൻ സൗദി ബോർഡറാണ്. ഇതിന് പ്രത്യേകതയുണ്ട്. സൗദി അറേബ്യയുമായിട്ട് കര അതിർത്തി പങ്കിടാത്ത ഒരേ ഒരു രാജ്യമാണ് ബഹ്റൈൻ. കടലിന് മുകളിലൂടെയുള്ള പാലം മുഖാന്തരമാണ് ബഹ്റൈനും സൗദിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. കര അതിർത്തി പങ്കിടുന്ന ഒമാനുമായിട്ട് ബോർഡർ പാസിംഗ് റോഡ് നിർമ്മാണം നടന്ന് അത് ഓപ്പൺ ആവുന്നത് 2021-ൽ മാത്രമാണ്. പക്ഷേ 1986-ൽ കര അതിർത്തി പങ്കിടാത്ത ബഹ്റൈനുമായിട്ട് ബ്രിഡ്ജ് മുഖാന്തരം കണക്ട് ചെയ്തത് 1986-ലാണ്. അതിനു വർഷങ്ങൾക്ക് ശേഷമാണ് കരതിർത്തി പങ്കിടുന്ന ഒമാനുമായിട്ട് റോഡ് മാർഗം ബന്ധിപ്പിച്ചത്. അതിനു മുമ്പ് യുഎഇയിലൂടെ മാത്രമേ സൗദിയിൽ നിന്നും ഒമാനിലെത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതിന് കാരണം അൽഹസയിൽ നിന്നും ഒമാനിലേക്ക് അതിർത്തി പങ്കിടുന്ന അതുവരെയുള്ള ഭാഗം വളരെ ദുർഘടമായിട്ടുള്ള മരുഭൂമിയായിരുന്നു. അക്കാരണം കൊണ്ട് മാത്രം വർഷങ്ങൾ നീണ്ടുപോയി. അതിനടുത്ത് ടൗൺഷിപ്പുകളോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ പാതയും ഒമാൻ സൗദി ഹൈവേ ആയിരിക്കും.